ചങ്ങായിമാരെ, ഇന്നത്തെ നമ്മുടെ റൂമില് ചോറും കൂട്ടാൻ എന്താ നോക്കിയാലോ. നല്ല ചോറ്, ചോറ് പറഞ്ഞാൽ മീഡിയം വേഗിലെ ചോറാട്ടോ. ഇതിലേക്ക് എന്താണ് വേണ്ടത്? ശരിക്ക് നല്ല മീൻകറി കിട്ടിയാലോ, നല്ല മീൻകറി കേട്ടോ. മീൻകറിക്ക് വ- ഉപ്പേരി. ഈ കറി ഒരു വെറൈറ്റി കറി കേട്ടോ. ഇവിടുത്തെ എന്താ മുതിരക്കെട്ട കറിയാണ്. പിന്നെ പപ്പടം. മീൻകറി പറഞ്ഞാൽ അയില, അയില അരച്ചു വെച്ച മീൻകറി കേട്ടോ. വെന്ത് ഉടഞ്ഞ് മുള്ളും എല്ലും ഒക്കെ വേറെ ആയിക്കണം മീൻകറിന്റെ. അപ്പൊ അതാണ് ഇന്നത്തെ ചോറ്. കുറച്ച് ക്യാബേജ് ഉപ്പേരും, പിന്നെതാ മീൻ അരച്ചു വെച്ചില്ല തക്കാളി, അച്ചാറുണ്ട് കേട്ടോ, അച്ചാറുണ്ട്. പിന്നെ എനിക്ക് പപ്പടം കൂടി മിക്സ് ചെയ്താൽ പോരെ. അതാണ് ഇന്നത്തെ ചോറ് കൂട്ടാൻ. അപ്പൊ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്നായിട്ട് കുഴച്ച് മറ്റേ മീൻകറി എല്ലാം എന്താ പറയാ നന്നായിട്ട് എന്താ ഇതായിട്ടുണ്ട്, ഉടഞ്ഞ് മീനൊക്കെ അതിൽ മിക്സ് ആയതുകൊണ്ട് നല്ല രസമുണ്ട് സംഭവം. അപ്പൊ എന്താ പറയാ, ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യട്ടെ. താടി ഒന്ന് വടിച്ചു സംഭവം, താടി ഇങ്ങനെ ചൊറിഞ്ഞോണ്ടൊന്ന് പഠിച്ചു. അപ്പൊ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യാം. ഒക്കെ ബൈ.